നമസ്തേ പ്രി പ്രേക്ഷകാ അത്ര ദ്ഗ്രഹയോ ചർച്ച അതാ ആസീത് അനന്തരം ത്രിഗ്രഹയോ നിരൂപണം അത്ര വയം കൂമ അത്ര ആദിത്യ കൃത തിഗ്രഹയോഫലി വയം ചർച്ച കൂമ ആദ അഹം ശ്ലോകം പഠാമി അത്ര ആര്യവൃത്തമേവാര്യ സ്വീകൃത അത്ര തിഗ്രഹ योगफलमपि सारावली इति कल्याणवर्मकृतग्रन्थादेव वयं पठामः निर्लज्जपाभरतो यन्त्रज्ञः शत्रुमारेण शूरः अश्मत्क्रियासुकुशलः सहस्थितैः सूर्यशिभौमैः अत्र त्रिगृहयोगे कर्तारः के भवन्ति सूर्यः चन्द्रः कुजश्च भवन्ति എല്ലാം ത്രിഗൃാണോ യോ നൂതനയോ അത്ര സമബിഭവതി ദ്ഗൃഹയോ സൂര്യചന്ദ്രമസോ യോഗെ യന്ത്രം നരം ജനയതി പൂർവം വേണം പഠിതവന്ത അത്ര യാന്ത്രു എവ് അസെ യോഗ അതി അത്ര കുജസയോ എഴു കീദ ചർച്ചമവ കൂമ അത്ര സഹസ്ഥിരുന്ന സൂര്യശശിഭൗമൈ കീദൃശനതി യോഗസ്ഥ അത്ര ചർച്ച കൂമ സീദൃശന യോഗ ജന സിജ്ജതി നിർഗദ സജാരഹിത തി അപ്പരം സാപരഥത്തിപകർമ്മി രതി ആസക്തി അതിന്ത്രവ്ജാതിയ അത്ര വിഷയു അസ മർമ്മ സമ്യക്ീദ്യ വിജ അനന്തരം സാ ശത്രുമാരെ ശൂരതിത്രുമാരെണ സഹരമ സ്വ അരീൻ സ്വാരി ജേതു സെ ശൗര്യം പ്രകടയത് തടർം സഹ യ സയീകരിഷ്യ സ്വശത്രൂ ഉന്മൂലനാശം സഹ കരതിയാസു കുശല സമ ഇത് शिला संबंधित कर्मसु सः सस्य कौशलं प्रगटयति तस्य कर्मसु सः रधः अस्ति तस्मात् धनं संबादयति च अत्र शिल्पबुद्धिः भवति कुजः अस्माकार्यगतत्वमस्ति च चन्द्र सूर्ययोः अस्य कुजस्य सम्योगे तस्मिन् विषये यान्त्रिके विषये तथा अस्मा विषयेपि सः निष्नादः भवति इत्यर्थः एदेहि സഹസ്ഥിതൈ ഗ്രഹ് യോ ഇത്ത കളവർമ്മ ആചാര്യ ദുഫലംഭവതി അസെ യോ തത്രുനിഗ്രഹണം ഇതി അത്യന്തം ക്രൂരതരം പാപം കൂജ കരതി ഭൗമേന അഘരതം സൂര്യസ് ചന്ദ്രസീഗ്രഹയോ സഹരദ അഖിരത പശ്ചാത്തലേ ഈദൃശം അത്യന്തം മാരണം മാ സഹ കരോതി ധന്യവാദ